റമളാൻ മാസം ആഗതമായി, മുസൽമാന്മാർക്കിന്നാനന്ദമായി. കരളുകളുരുകി രാപ്പകൽ മുഴുവൻ ഏക ഇലാഹിനെ വണങ്ങുകയായി.
വിശുദ്ധ റമളാനിനെ വിശ്വാസികൾ വരവേൽക്കുന്നത് വിവരിച്ചാണ് ഗാനം തുടങ്ങുന്നത്.
റമളാൻ മാസം ആഗതമായി.
ഖുർആൻ ഇറങ്ങിയ മാസത്തിന്റെ പ്രത്യേകതകളും ഗാനം വിവരിക്കുന്നു.
ഖുർആനിറങ്ങിയ മാസം, ഏറെ പോരിശയേറിയ മാസം. ഖുർആനിറങ്ങിയ മാസം, ഏറെ പോരിശയേറിയ മാസം.
ഗാനം ആൽബമാക്കിയതോടെ മുസ്ലിങ്ങൾ നിർവഹിക്കേണ്ട സാമൂഹ്യ ബാധ്യതകളും ആൽബത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്.
ആശ്ചര്യമേറിയ അത്ഭുതമേറിയ ബദർ യുദ്ധം നടന്നുള്ള മാസം.
ഹംസ ഖാൻ പുല്ലങ്കോടും മകനുമാണ് ആൽബത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. സംഗീതപ്രേമികളുടെ നിർബന്ധമാണ് ആൽബം നിർമ്മിക്കാൻ കാരണം.
ആശ്ചര്യമേറിയ
അപ്പോൾ ഈ പാട്ട് പാടണം എന്ന് ചില നമ്മളെ ശ്രോതാക്കൾ, ചിലപ്പോൾ ആൾക്കാർ ആവശ്യപ്പെട്ടു, ഇത് നിങ്ങളൊന്ന് പിന്നെ യൂട്യൂബിൽ കൊടുത്തൂടെ, നല്ല പാട്ടല്ലേ, റമദാന് പറ്റിയ പാട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ആ പാട്ട് അങ്ങനെയാണ് പിന്നെ അതൊന്ന് റെക്കോർഡ് ചെയ്തിട്ടൊന്നുകൂടി എന്നാൽ യൂട്യൂബിൽ കൊടുക്കുക എന്നുള്ള തീരുമാനത്തിലെത്തിയത്.
അള്ളാഹുവിന്റെ പ്രീതിക്കായി പ്രാർത്ഥിക്കും മുസ്ലിങ്ങളെ എന്ന ആഹ്വാനത്തോടെയാണ് ആൽബം അവസാനിക്കുന്നത്.
നേടൂ, നോമ്പ് നോറ്റ് നമസ്കാരമെടുക്ക്, അള്ളാവിൻ കാരുണ്യം നേടൂ. പ്രാർത്ഥിക്കു മുസ്ലിങ്ങളെ, അള്ളാവിൻ പ്രീതിക്കാ. പ്രാർത്ഥിക്കു മുസ്ലിങ്ങളെ,
MediaOne Malappuram.
അള്ളാവിൻ പ്രീതിക്കാ.